ഹായ്, നമസ്കാരം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് അഗസ്തിച്ചീരയാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് കരുതുന്നു. ഇതാണ് അഗസ്തിച്ചീരയുടെ ഇല. ഇത് പൂവ്. രണ്ട് തരം അഗസ്തിച്ചീരയുണ്ട്. അത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇലയും പൂവും പച്ചമുളക്, സവാള, കറിവേപ്പില, അത് അരയ്ക്കാനുള്ള അരപ്പുകൾ, തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി. ഇതേ കടുകിട്ടു. ഒരു പാനിൽ കടുകിട്ടു. കടുക് പൊട്ടാനായിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. എണ്ണ തിളച്ചു, കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അഗസ്തിച്ചീരയുടെ ഗുണങ്ങളെല്ലാവർക്കും അറിയാമായിരിക്കും. കാരണം ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അത് പുറപ്പെടുവിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുടലിലുണ്ടാകുന്ന അസുഖങ്ങൾക്ക്, നിശാന്തതയ്ക്കൊക്കെ വളരെ വൈറ്റമിൻ ഗുണം ഒരുപാടുള്ളതാണ്. അതിൻ്റെ ഇലയായാലും അതിൻ്റെ പൂവായാലും തന്നെ നമുക്കതൊന്ന് തോരൻ വെച്ച് കഴിക്കുന്നത് ഞാൻ ജസ്റ്റ് ഞാനൊരു ഷോർട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. വളരെയേറെ ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ്. അതിലേക്ക് നമ്മൾ സവാള അരിഞ്ഞത് ഇട്ട് വഴറ്റുന്നുണ്ട്. പച്ചമുളകും സവാളയും എല്ലാം കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങളൊക്കെ ധാരാളം ഇത് കഴിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. പിന്നെ വളരെ നല്ലതാണ്. തൈറോയ്ഡ് അസുഖമുള്ളവർക്കും വളരെ നല്ലതാണ്. അവർക്കിത് കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. അതാ സവാളയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് വഴറ്റി നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്നതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റി ചേർത്തിട്ട് അതിലേക്കാണ് നമ്മളിപ്പോൾ അരിഞ്ഞ് വെച്ചേക്കുന്ന അഗസ്തിയുടെ ഇലയും പൂവും കൂടെ ചേർക്കുന്നത്. നമുക്കിന്ന് കിട്ടിയത് വെള്ളയാണ്. ഇതാ നമ്മളത് ചേർത്തിട്ടുണ്ട്. ഈ ഒരു ഫൈനൽ പ്രോഡക്റ്റായിട്ട് നമുക്കത് കിട്ടിയിട്ടുണ്ട്. ഇലയും പൂവും കൂടെ ചേർക്കണം. ഇല മാത്രമാകുമ്പം ചെറിയൊരു ചവർപ്പുണ്ടെന്നാണ് പറയപ്പെടുന്നത് ചിലതിലൊക്കെ. ഇതാ നമ്മളിത് തോരൻ വെച്ചു. ഫൈനൽ അത് കഴിഞ്ഞു. ഇതാണ് അതിൻ്റെ ഫൈനൽ പ്രോഡക്റ്റ്.